കാറ്റും വെളിച്ചവും വെള്ളവും കിട്ടുന്നൊരു വീട് ഏതൊരാളുടെയും സ്വപ്നമാണ്. ഉടുതുണിയൊഴികെ കിടപ്പാടമടക്കം സ്വരുക്കൂട്ടി വെച്ചതൊക്കെയും അഗ്നി വിഴുങ്ങി വെണ്ണീറാക്കിയ വീടിനു പകരമായി സ്വപ്നതുല്യമായ വീട് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് നിരണം വാഴാച്ചിറയിൽ വീട്ടിൽ സുഭാഷും കുടുംബവും.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവം ബലഹീനതയും കുറവുമുള്ള നമ്മളുടെ പ്രാർത്ഥനകൾ ഉന്നതമായ തന്റെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കുകയും കൈക്കൊള്ളുകയും.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് സുഭാഷിന്റെ ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ രണ്ട് മുറികളോട് കൂടിയ കൂര ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് അഗ്നി വിഴുങ്ങിയത്. ഈ സമയം പെയിന്റിംഗ് തൊഴിലാളിയായ സുഭാഷ് വീയപുരത്തെ പണിസ്ഥലത്തായിരുന്നു. അടുത്ത സുഹൃത്താണ് വീടിന് തീപിടിച്ച വിവരം സുഭാഷിനെ ഫോണിൽ അറിയിച്ചത്. സുഭാഷും ഭാര്യ ശ്രീജയും പത്താം ക്ലാസ്സിലെ പ്രധാന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്ന ഏകമകൾ അർച്ചനയും സ്ഥലത്തെത്തി. ഉടുത്തിരുന്ന വസ്ത്രങ്ങളൊഴികെ തങ്ങളുടെ മുഴുവൻ സമ്പാദ്യവും കത്തിയമർന്ന് കിടക്കുന്നതാണ് മൂന്നംഗ കുടുംബം കണ്ടത്. മകൾ അർച്ചനയുടെ പാഠപുസ്തകങ്ങളും നോട്ടുബുക്കുകളും പഠനോപകരണങ്ങളുമെല്ലാം തന്നെ അഗ്നിക്ക് ഇരയായിരുന്നു.
ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ആയിരുന്നു ഈ വീട്ടിലെ സംഭവം നടന്നത്. അന്ന് ഞാൻ തേവേരി പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. പണിതുകൊണ്ടിരുന്നപ്പം എൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, സുഭാഷ് എത്രയും പെട്ടെന്ന് നീ വീട്ടിലോട്ട് വരണം, എൻ്റെ വീട് മൊത്തം പൂർണ്ണമായും കത്തിപ്പോയി. ഞാൻ പണി സൈറ്റിൽ നിന്ന് ഇവിടെ വന്ന് കഴിയുമ്പോൾ ഈ വീട് മുഴുവൻ കത്തി തീർന്നു. പിന്നെ എൻ്റെ ഭാര്യ തുണിക്കടയിൽ പോയേക്കുമായിരുന്നു, മോള് സ്കൂളിൽ പോയേക്കുമായിരുന്നു. അവർ ഈ സംഭവമെല്ലാം അറിഞ്ഞ് അവരും കൂടെ വന്നു. വന്ന് അവരും കണ്ടു, മോളും കണ്ടു. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ അച്ഛൻ പറഞ്ഞു, എടാ പിള്ളേരെയും കൊച്ചിനെയും കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് കിടത്തിക്കോ, നിൻ്റെ പെര ശരിക്കും പണിയെല്ലാം കഴിഞ്ഞിട്ട് നീ മാറിയാൽ മതി, ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകൂടാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ ഭാര്യയുടെ കാല് കൊണ്ട് വണ്ടി അപകടത്തിൽ കാലൊടിഞ്ഞ് മർത്തമം പള്ളിയിലെ അച്ഛൻ ഷായിച്ചാൻ്റെ ഭാര്യയെ കാണാൻ വന്ന്. അങ്ങനെ അച്ഛൻ കണ്ടു. കണ്ടിട്ട് തിരിച്ചു വന്നപ്പം ഇവിടെ ഒരു ആൾക്കൂട്ടം ഉണ്ടായി. അച്ഛൻ അവിടെ ചെന്നിട്ട് ഷായിച്ചാനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ അവിടെ ഒരു ആൾക്കൂട്ടം? ഷായിച്ചാൻ പറഞ്ഞു, അച്ഛാ ഇന്നതുപോലെ സംഭവങ്ങൾ എന്ന് പറഞ്ഞു. ഷാജി എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അച്ഛനിവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് അച്ഛൻ തിരുമേനി അറിയിച്ച്, തിരുമേനി ഇവിടെ നേരിട്ട് വന്ന് കണ്ട് അവർക്ക് എത്രയും പെട്ടെന്നൊരു വീട് നിർമ്മിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം വഴിയുടെ ഒരു തടസ്സമുള്ളായിരുന്നു ഞങ്ങൾക്ക്. എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ അന്നമ്മ പറഞ്ഞു, സുഭാഷ് എന്ത് വേണേലും ചെയ്തു, അതിനെല്ലാം പൂർണ്ണ സമ്മതമാണ്.
എന്നും പറഞ്ഞ് അവർ തന്നുകൊണ്ട് ഈ പെര ഇത്രമേൽ ആയി. ഞാൻ ഈ പെര എനിക്ക് കണ്ടാലേ എനിക്ക് സ്വർഗമാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു പെര പണിയാൻ പറ്റത്തില്ല. ഷായിച്ചാന്, ചാർലി അച്ഛന് എനിക്ക് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് എനിക്ക് എൻ്റെ മോളെ എന്നെയും വഴി നടത്താതെ എന്നെ പെരയ്ക്കകത്ത് കയറ്റിയ സുരോജിച്ചാൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല.
സംഭവ ദിവസം വൈകിട്ടോടെ മറ്റൊരു ആവശ്യത്തിനായി ഈ ഭാഗത്തു വന്ന നിരണം കാട്ടുനിലം സെന്റ് തോമസ് മാർത്തോമ പള്ളി വികാരി ഫാദർ ചാർലി ജോൺസ് ഇടവക അംഗമായ ഷാജി ചക്കാലയെയും കൂട്ടി ഒരു നിമിത്തം പോലെ സുഭാഷിന്റെ വീട്ടിലേക്കെത്തി. തുടർന്ന് ഫാദർ ചാർലി മാർത്തോമ സഭ അധ്യക്ഷൻ ഡോക്ടർ തിയാഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്തയെ നേരിൽ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചു. അടുത്ത ദിവസം തന്നെ സുഭാഷിന്റെ വീട്ടിലെത്തിയ മെത്രാപ്പൊലീത്ത വീട് വച്ച് നൽകാമെന്ന് ഉറപ്പു നൽകി. തുടർന്ന് രണ്ടാഴ്ചക്കകം പണികൾ ആരംഭിച്ചു.
ഇങ്ങനൊരു വീട് ഞങ്ങൾക്ക് ഉണ്ടാകുമെന്ന്. എന്നും ആ കത്തിപ്പോയ വീട്ടിനകത്ത് ജീവിക്കാൻ തന്നെ ആയിരുന്നു ഞങ്ങളുടെ യോഗമെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ മാർത്തോമാ സഭ ഞങ്ങളെ ശരിക്കും ശരിക്കും ഞങ്ങളെ ആ ദുരിതത്തിൽ നിന്ന് കൈപിടിച്ച് കരയ്ക്ക് കയറ്റിയെന്ന് തന്നെ പറയാം. എൻ്റെ മകൾക്ക് പഠിക്കാനുള്ള സാഹചര്യവും അതുപോലെ തന്നെ ഒരുപാട് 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 സന്തോഷങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. ഇനിയും ഞങ്ങൾ പൂർണ്ണ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഈ ഭവനത്തിൽ ജീവിക്കുമെന്ന് ഉറപ്പ് പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ സന്തോഷമുണ്ട്.
കയറിക്കിടക്കാൻ ഇടമില്ലാതിരുന്ന സുഭാഷിനും കുടുംബത്തിനും വീടുപണി പൂർത്തിയായ കഴിഞ്ഞ ദിവസം വരെയുള്ള മൂന്ന് മാസക്കാലം അയൽവാസിയായ കിഴക്കേപ്പറമ്പിൽ സുരാജ് ജേക്കബ് തന്റെ സ്വന്തം വീട്ടിൽ താമസ സൗകര്യമൊരുക്കി നൽകി. വീടുപണിക്കായുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് റോഡ് തടസ്സമായതോടെ അയൽവാസിയായ കറുകയിൽ വീട്ടിൽ അന്നമ്മ മാത്യു തന്റെ വീടിന്റെ മതിൽ പൊളിച്ചു നീക്കി വാഹന സൗകര്യവുമൊരുക്കി. തുടർന്ന് ഫാദർ ചാർലി ജോൺസിന്റെയും ഷാജി ചക്കാലയുടെയും മേൽനോട്ടത്തിൽ രണ്ടര മാസം കൊണ്ടാണ് വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുന്ന തരത്തിൽ രണ്ട് കിടപ്പുമുറികളോട് കൂടിയ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ താക്കോൽദാന കർമ്മം കഴിഞ്ഞ ദിവസം മാർത്തോമ മെത്രാപ്പൊലീത്ത നേരിട്ടെത്തി നിർവഹിച്ചിരുന്നു. ഇതിനുശേഷം ഞായറാഴ്ച ലളിതമായ ചടങ്ങിൽ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങും നടത്തി.
പഠിക്കാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കി തന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പം സന്തോഷമായി. പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു വീടൊക്കെ വെച്ച് തരുമെന്ന്.
കത്തിച്ചാമ്പലായ വീടിന്റെ അവശിഷ്ടങ്ങളും തീപിടുത്തത്തിന് കാരണമായ പൊട്ടിത്തെറിച്ച ഗ്യാസ് സിലിണ്ടറും ഇപ്പോഴും വീടിന്റെ പരിസരത്ത് തന്നെ അവശേഷിക്കുന്നു. സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം അസ്തമിച്ചിരുന്ന തനിക്കും കുടുംബത്തിനും സ്വപ്നതുല്യമായ വീട് സമ്മാനിച്ച മാർത്തോമ സഭയ്ക്കും മറ്റ് സഹായങ്ങൾ ചെയ്തു നൽകിയ നാട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ കുടുംബം.